നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് പ്രവാസികളുടെ സ്ഥിരം ഒരു പരിപാടിയാണ് ആരുടെങ്കിലൊക്കെ സുഹൃത്തുക്കളുടെ കയ്യിൽ ഗോൾഡ് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുക. എക്സ്പെഷ്യലി സ്ത്രീകളൊക്കെയാണെങ്കിൽ ഗോൾഡ് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടാറുണ്ട് അല്ലേ? ഞാനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം യൂഷ്വലി നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഗോൾഡ് മറ്റൊരാളിനെ കൊണ്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ, ഒരിക്കലും ഗോൾഡ് കൊണ്ടുവരരുത് എന്നൊരു ഉദ്ദേശമൊന്നുമല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് ലീഗലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കരുതിയിരിക്കണം, അതിനുവേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ നാട്ടിൽ നിന്നൊരു ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നു. ഒരു പക്ഷേ നമ്മുടെ ആരെങ്കിലും ബന്ധുക്കളായിരിക്കും പർച്ചേസ് ചെയ്തത്, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ആൾ തന്നെയായിരിക്കാം പർച്ചേസ് ചെയ്തത്. ആരാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിലും ഡിജിറ്റൽ പ്രിൻറ്റഡ് ബില്ലായിരിക്കണം ബില്ലായിട്ട് വാങ്ങേണ്ടത്. അതിനകത്ത് അതിൻ്റെ വെയിറ്റ്, അതുപോലെ തന്നെ ഗോൾഡിൻ്റെ purity, pricing, GST, state GST, central GST, ഇത്തരം സാധനങ്ങൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ള ബില്ലായിരിക്കണം. അതായത് GST bill സംവിധാനത്തിലുള്ള ബില്ല് തന്നെ ആയിരിക്കണം മസ്റ്റായിട്ട് നമ്മൾ വാങ്ങിയിരിക്കേണ്ടത്. അതുപോലെ തന്നെ കൊണ്ടുവരുന്ന ഗോൾഡ് ഒരുപാടുണ്ടെങ്കിൽ, അത് ഒരുപാടെന്ന് പറയാനായിട്ട് ഇന്ത്യയിലൊക്കെ കൃത്യമായിട്ട് കസ്റ്റംസ് ഡിക്ലറേഷൻ നമ്മൾ പറയുന്നുണ്ട്. ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇത്ര കിലോ അല്ലെങ്കിൽ ഇത്ര വെയിറ്റ്, ഇത്ര റേറ്റിന് മുകളിലേക്ക് ഉള്ള ഗോൾഡുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൽ പൊതുവെ ഇസ്രായേലികൾ ഗോൾഡ് ഉപയോഗിക്കുന്ന ആളുകളല്ല. സോ അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ എയർപോർട്ടിന് അങ്ങനെ കൃത്യമായിട്ടൊരു കണക്ക് പറയുന്നില്ല, നിങ്ങൾ ഇത്ര കൊണ്ടുവരിക എന്നുള്ളത്. നോർമലി ഒരാൾക്ക് വെയർ ചെയ്യാവുന്ന, നോർമലി അറിയാം ഇന്ത്യക്കാരൊക്കെ ആകുമ്പോൾ ഗോൾഡ് ഉപയോഗിക്കുന്നവരാണെന്ന് ഇവരുടെ എല്ലാവർക്കും തന്നെ അറിയാം. സോ യൂഷ്വലി ഉപയോഗിക്കുന്ന ഗോൾഡാണെങ്കിൽ കുഴപ്പമില്ല. ചില സമയത്ത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഒരു രണ്ട് മാല കഴുത്തേ കിടപ്പുണ്ടാവും, അതുകൂടാണ്ട് രണ്ട് മാല ബാഗിൽ എന്ന് പറയുമ്പോഴത്തേന് അവർക്കറിയാം ഇത് അഡീഷണൽ കൊണ്ടുവന്ന സാധനമാണെന്നും, പിന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലായി ഇത് പുതിയതാണോ അല്ലയോ, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഒക്കെ കണ്ടുപിടിക്കാനുള്ള ഇപ്പോഴത്തെ സംവിധാനങ്ങളുണ്ട്, ഇത് യൂസ്ഡ് ആണോ അല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. സോ അത് നമ്മളെപ്പോഴും തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ മോതിരമാണെങ്കിലും എന്ത് ആഭരണമാണെങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി ഓഫ് സാധനം കൊണ്ടുവരാതിരിക്കുക. ഇപ്പോൾ ഒരു മാലയൊന്നും കൊണ്ടുവരുന്ന ഒരു വലിയ സംഭവമൊന്നുമല്ല. പിന്നെ പറ്റുന്നതും അത് വേറെ ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ മാലയാണെങ്കിൽ കഴുത്തിലിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഇത്രയും പ്രശ്നമില്ല, നമ്മൾ ബാഗിൽ സെപ്പറേറ്റ് വെക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഈ ബില്ലും ഡിക്ലറേഷൻ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ഇനി നമുക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് ബോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കസ്റ്റംസ് ഡിക്ലറേഷൻ കൊടുക്കുക അവർക്ക്. അതായത് എൻ്റെ കയ്യിൽ ഇത്ര ഗോൾഡും കൂടെ ഞാൻ ക്യാരി ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ അതിനുള്ള ബില്ലും പ്രൂഫും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് പറയുക. ഇനി ഇസ്രായേലിൽ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ള ഒരു പെൺകുട്ടി ഇതുപോലെ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഒരു സുഹൃത്തിൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന മൂന്നോ നാലോ ജോഡി കമ്മലുണ്ടായിരുന്നു, മോതിരങ്ങളുണ്ടായിരുന്നു, ചെറിയ ചെറിയ സാധനങ്ങൾ, വലിയ വില വരുന്ന സാധനങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ ഒത്തിരി ക്വാണ്ടിറ്റിയും ഇല്ല. പക്ഷെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴത്തേനും അവർ കസ്റ്റംസ് പിടിച്ചു. അവരോട് പോയിക്കോളാൻ പറഞ്ഞു. അവർക്ക് ഇൻവോയ്സ് കൊടുത്തു. ഇൻവോയ്സ് അല്ല, അവർ ഡിക്ലറേഷൻ ഫോം കൊടുത്തു. അത് നിങ്ങളുടെ ഗോൾഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ അടുത്ത ദിവസം വന്നിട്ട് അതിൻ്റെ ഫൈൻ അടച്ച് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ പോകുമ്പോഴത്തേക്കും യൂഷ്വലി നമ്മൾ ഏഷ്യൻ ഫ്ലൈറ്റുകളെല്ലാം ഫ്ലൈ ചെയ്യുന്നതും ഡിപ്പാർച്ചറും അറൈവലും വരുന്നത് ഇവിടെ തന്നെയാണ്, നമ്മുടെ ടെർമിനൽ 3-യിലാണ്. സോ നമ്മൾ ടെർമിനൽ 3-ലോട്ടേ പോകത്തുള്ളൂ എല്ലാവരും. ആക്ച്വലി ഇതിന് ടെർമിനൽ 3-ൽ ടെർമിനൽ 1-ലാണ് പോകേണ്ടത്. ടെർമിനൽ 1-ൽ കസ്റ്റംസിൻ്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടെർമിനൽ 3-ൽ പോയിട്ട് അവിടുന്ന് ഫ്രീ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ബസ്സിന് പോകുന്നവരുടെ കാര്യം, ടാക്സിക്ക് പോകുന്നതാണെങ്കിൽ കേസ് വേറെയാണ്. അവിടുന്ന് പിന്നെ ടെർമിനൽ 1-ലോട്ട് ഫ്രീ ബസ് എടുത്ത് വന്ന് അവിടെ നിന്ന് കുറച്ച് സമയമെടുക്കും ഇതിനൊക്കെയായിട്ട്. നമ്മൾ പേയ്മെൻറ്റ് കാർഡ് വെച്ച് മാത്രമേ പേ ചെയ്യാനും പറ്റത്തുള്ളൂ. ഇപ്പം അന്ന് ഞാൻ പറഞ്ഞ ഈ കേസിൽ 250 ഷെക്കലെ ഫൈനുള്ളൂ. ഫൈൻ വലിയൊരു എമൗണ്ട് ഒന്നും വരാറില്ല, പക്ഷേ വാല്യൂവിൻ്റെ 18% ആണ് സാധാരണ മേടിക്കാറ്. അപ്പോൾ ഇന്ത്യൻ മണി ഷെക്കലിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വലിയ എമൗണ്ട് വരത്തില്ല, ഒരു 500 ഷെക്കൽ താഴെയൊക്കെ തന്നെ വരത്തുള്ളൂ, വാല്യൂ അനുസരിച്ചിരിക്കും എന്നാൽ കൂടെയും. അപ്പം അത് അവിടെ പേ ചെയ്യുന്നു. അവിടെ പേ ചെയ്തതിന് ശേഷം ഇതിന് നമുക്ക് പേ സ്ലിപ്പ് കിട്ടും, പേ ചെയ്തതിൻ്റെ സ്ലിപ്പ് നമുക്ക് കിട്ടും. അതുമായിട്ട് നമ്മൾ അടുത്തൊരു സ്ഥലമുണ്ട്, കസ്റ്റംസ് ഡിക്ലറേഷൻ ആൻഡ് ഔട്ട്ബോർഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് അവിടെ അടുത്ത് തന്നെ കുറച്ച് അപ്പുറത്തേക്ക് പോകണം. അതും പക്ഷേ നമ്മൾ പോകണമെങ്കിൽ ഒന്നെങ്കിൽ ഫ്രീ ബസ് എടുത്ത് പോകണം, അല്ലെങ്കിൽ ടാക്സി എടുത്ത് പോകണം. എയർപോർട്ടിനകത്ത് തന്നെയാണ് ഈ സ്ഥലങ്ങളെല്ലാം, പക്ഷേ ഡിസ്റ്റൻസ് ഉണ്ട്. അങ്ങോട്ട് ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്ററൊക്കെ ഡിഫറൻസിലാണ് ഈ സ്ഥലങ്ങളിരിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് ശേഷം മാത്രമേ ഇവർ ഈ സാധനം ഡെസ്പാച്ച് ചെയ്യത്തുള്ളൂ, പുറത്തേക്കുള്ളതെല്ലാം കൊടുക്കത്തുള്ളൂ. സോ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. പ്രത്യേകിച്ച് ഈ വെയിലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അത് ഞങ്ങൾ പോയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നു. ഇതിനകത്ത് വരാൻ സാധ്യതയുള്ളൊരു അന്ന് ആ ഒരു സംഭവം ഞങ്ങൾ ക്ലിയർ ചെയ്തു. അന്ന് ഇതിനകത്ത് വരാൻ സാധ്യതയുള്ള വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഗോൾഡ് കൊണ്ടുവരുന്ന ഒരാൾ തിബേരിയസിലാണ് ജോലി ചെയ്യണമെന്ന് വിചാരിക്കുക. കൊണ്ടുവന്നിരിക്കുന്നത് ടെലവീവിലുള്ള ആളിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ പാസ്പോർട്ട് ആരുടെയാണ്? തിബേരിയാസിലുള്ള ആളുടെയാണ്. Because അയാളാണല്ലോ കൊണ്ടുവന്നത്. സോ അയാൾക്ക് ഈ ഫൈൻ അടയ്ക്കാൻ പറ്റുള്ളൂ, അയാളുടെ ഒറിജിനൽ പാസ്പോർട്ട് കാണിക്കണം. ഇതിനകത്ത് പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിബേരിയാസിലൊക്കെ ഉറപ്പായിട്ട് അയാൾ ജോലിക്ക് വേണ്ടി പോകുമല്ലോ. അയാൾ തിബേരിയാസിൽ നിന്ന് തിരിച്ച് എയർപോർട്ടിൽ വരേണ്ടി വരും ഈ സാധനത്തിന് വേണ്ടി മാത്രം. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഇതിനകത്ത്. ഇത് വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇങ്ങനെ പലരും ഫൈൻ അടച്ചിട്ടുള്ള ആളുകളുണ്ട്. സ്മൂത്തായിട്ട് വന്നിട്ടുള്ള ഇഷ്ടംമാതിരി ഗോൾഡ് പല ആൾക്കാരും സ്മൂത്തായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരിക്കലും ഗോൾഡ് കൊണ്ടുവരുന്നതിനെതിരായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.